മൊറയൂരിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കൊണ്ടോട്ടി malappuram റോഡിൽ മൊറയൂരിൽ ഹിൽടോപ്പിൽ ബസ് സ്റ്റോപ്പിന് സമീപത്താണ് കാർ കത്തി നശിച്ചത്. നടുറോഡിൽ വെച്ചായിരുന്നു സംഭവം. ഓടിക്കൊണ്ടിരുന്ന കാറിന് തീ പിടിക്കുകയായിരുന്നു. വള്ളുവമ്പ്രത്ത് നിന്ന് അരീക്കോട്ടേക്ക് പോവുകയായിരുന്നു കാറിലുണ്ടായിരുന്ന യാത്രക്കാർ. പുക വരുന്നത് കണ്ട് കാറിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കാർ പൂർണ്ണമായും കത്തി നശിച്ചു. ഓടിക്കൂടിയ നാട്ടുകാർ തീ അണയ്ക്കാൻ ശ്രമം നടത്തി. പിന്നീട് ഫയർഫോഴ്സും സ്ഥലത്തെത്തി തീ അണയ്ക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം നടന്നത്. News bureau, Kondotty.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.